ഇരിക്കുന്നത് ഒരു പ്ലാവിന് ചുവട്ടിലാണ്. ഈ പ്ലാവ് ചില്ലറക്കാരിയല്ല, മുത്തശ്ശി പ്ലാവാണ്. ഇത് ചെമ്പഴന്തി ഗുരുകുലത്തിന് കീഴിലാണ് ഇതിന്റെ സംരക്ഷണമൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവന് മുൻപേ, അദ്ദേഹത്തിന്റെ ജനനത്തിന് മുമ്പേ ഒരു പ്ലാവ് ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് ഈ ഒരു ആശ്രമത്തിൽ അന്വേഷിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏകദേശം മുന്നൂറ് വർഷത്തിലധികം പഴക്കമുണ്ട് ഈ ഒരു മുത്തശ്ശി പ്ലാവിന്.
ശ്രീനാരായണ പരമഗുരുവിൻ്റെ ജന്മസ്ഥലം. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന, നിങ്ങളിൽ ദർശിച്ചു കൊണ്ടിരിക്കുന്നത്, ഇവിടെ ഒരു പ്രായം ചെന്ന പ്ലാവുണ്ട്. ഈ പ്ലാവിൻ്റെ പ്രായം നിർണയിക്കാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. കൃത്യമായ ചരിത്രം ഇതിനകത്തില്ല. എങ്കിലും ഒരു മുന്നൂറ് വർഷത്തിന് മേൽ അഞ്ഞൂറ് വർഷത്തിൽ കുറയാത്ത പ്രായമുണ്ടെന്ന് വിശ്വസിക്കാം. ഗുരു ഓടിക്കളിച്ചതും കൂട്ടുകാരോടൊപ്പം സഹകരിച്ചതും ഈ പ്ലാവിന് ചുറ്റുമാണ്. ഇവിടുത്തെ ഉത്സവാദി കാര്യങ്ങൾ തീരുമാനിക്കുന്നത് രണ്ട് കളിത്തട്ടുകളിൽ ഇരുന്നായിരുന്നു. അതിലൊരു കളിത്തട്ട് ഈ പ്ലാവിന് ചുവട്ടിലും മറ്റൊന്ന് കുറച്ച് അപ്പുറത്തോട്ട് മാറിയായിരുന്നു. അപ്പുറത്തെ കളിത്തട്ടിൽ എട്ടുവീട്ടി പിള്ളമാരിലെ കാർന്നോമാരും ഈ കളിത്തട്ടിൽ ചെമ്പഴന്തി കുടുംബത്തിലെ കാർന്നോമാരും ഇരുന്ന് പരസ്പരം ആലോചിച്ചായിരുന്നു ഉത്സവാദി കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. മുന്നൂറ് വർഷത്തിന് മേലിൽ അഞ്ഞൂറ് വർഷത്തിൽ കുറയാത്ത ഒരു പ്രായം ഇതിന് നിർണ്ണയിക്കാം. അപ്പം അതിനുശേഷമായിട്ട് കാലങ്ങൾ കടന്നുപോയി. എട്ടുവീട്ടി പിള്ളമാര് ചെമ്പഴന്തി കുടുംബക്കാർക്കായിട്ട് ഈ ക്ഷേത്രവും അതിൻ്റെ സ്വത്തുക്കളും ഒക്കെ സ്വമനസാലെ കൈമാറുകയും തുടർന്ന് ഇവിടുത്തെ നടപടിക്രമങ്ങൾ ഇങ്ങനെ പോവുകയും ചെയ്യുന്നു. പിന്നെ പരിപാവനമായിട്ട് ചരിത്രപരമായിട്ട് ഗുരുകുലത്തിന്റെ ചുമതല ഇത് പരിപാലിച്ച് സൂക്ഷിക്കുകയാണ്. പിന്നെ ഉൾവശം മുഴുവൻ തനിയെ ദ്രവിച്ചു പോയതാണ്. ഇപ്പോഴും ഇതിൽ ചക്ക, ഈ കഴിഞ്ഞ വർഷവും മൂന്ന് ചക്ക ഉണ്ടായിരുന്നു, ചക്ക കായ്ക്കുന്നുണ്ട്. ആ നഷ്ടപ്പെടാതെ ചരിത്രപരമായിട്ട് തന്നെ ആ പ്ലാവ് ഇവിടെ നിലനിൽക്കുന്നു. അതിന് ഓമനപ്പേരായിട്ട് ഞങ്ങളുടെ മുത്തശ്ശിയായിട്ട് കണ്ടുകൊണ്ടിട്ട് ഇവിടെ വരുന്നവർക്കെല്ലാം മുത്തശ്ശിയായിട്ട് സങ്കല്പിച്ചുകൊണ്ടിട്ട് മുത്തശ്ശി പ്ലാവെന്നതിന് പേരും കൊടുത്ത് പരിപാലിക്കുന്നു.
ായിട്ടൊന്നുമില്ല, പുറ ഈ പുറമേ ഉള്ള ഈ ഒരു തൊലിപ്പുറം മാത്രമാണുള്ളത്. വിസ്മയിപ്പിക്കുന്ന തരത്തിൽ ഇന്നും ഇത് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഏകദേശം മുന്നൂറ് വർഷത്തിലധികം പഴക്കമുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, ഈ ഒരു സമയത്ത് പ്രകൃതിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ പലയിടത്തും ഈ ഒരു മഴക്കാലത്ത് ശക്തമായ മഴയൊക്കെയാണ് ഉണ്ടാകുന്നത്. പല മരങ്ങളും കടപുഴകി വീഴുന്ന കാഴ്ചകളൊക്കെ കാണാറുണ്ട്. പക്ഷെ ഇതിനെ ഇപ്പോഴും ഇവർ സംരക്ഷിച്ച് നിർത്തുന്നത് കൊണ്ടാണ് ഇന്നും ഈ ഒരു പ്ലാവ് നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
ആശ്രമത്തിൽ ഗുരുദേവനെ കാണാൻ ദർശിക്കുവാനൊക്കെ ആയിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ഇവിടെ എത്തുന്ന ഭക്തരൊക്കെ ഈ ഒരു പ്ലാവിനെയും അതുപോലെ ചേർത്ത് നിർത്തുന്നു. ഇതിനെ ഒരു വിസ്മയമായി തന്നെ കണ്ടതിനൊപ്പം ഇരിക്കുകയും ചിത്രങ്ങൾ പകർത്തുകയൊക്കെ ചെയ്യാറുണ്ട്. ഒപ്പം തന്നെ മുത്തശ്ശി എന്ന ഓമന പേരിട്ട് വിളിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു പ്ലാവിന്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്ത് ഉള്ള ശിഖരം പോയിട്ടുണ്ട്. പക്ഷെ മറുഭാഗത്ത് നിറയെ ഇലകളൊക്കെ ആയിട്ട് ഒരു ശിഖരം നിൽക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസത്തിലുമൊക്കെ ഇതിൽ നിന്ന് ഏകദേശം മൂന്ന് ചക്കയോളം കിട്ടി എന്നുള്ളതാണ്. ഇപ്പോഴും ഈ ഒരു പ്ലാവ് ഈ ഒരു ആശ്രമത്തിന്റെ ഒപ്പം തന്നെ ഈ ഒരു ചെമ്പഴന്തി ഗ്രാമത്തിന്റെയും ഒക്കെ വിസ്മയിപ്പിക്കുന്ന തരത്തിൽ നിലനിൽക്കുന്നതാണ്.
പേറിയോരു യദുവംശേ പിറന്ന ഹരിയെ പേരുമേ ജഗതി സൗഖ്യം കൊടുത്തതുപോൽ പാദഭക്തരുടെ ദുഃഖങ്ങൾ തീർത്ത ഗുരു സത്പുരുഷ ജയതു നാരായണായ നമ. ഹേമത്തമാർന്ന പല ജാതി പിശാചിനുടെ ഹേമത്തിൽ നിന്നുലകുക്ഷേമത്തിലെത്തിടുക ആമോദമോടുമൊരു ജാതി മതി മനുജനേവം പറഞ്ഞ ഗുരുനാരായ.